എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
വർഷക്കാലത്ത് മത്സ്യബന്ധന മേഖലയിലുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും മത്സ്യസമ്പത്ത് സംരക്ഷണത്തിനുമായി നടപടികൾ കർശനമാക്കി ഫിഷറീസ് വകുപ്പ്. ഈ വർഷത്തെ ട്രോളിംഗ് നിരോധനം ജൂൺ 9 അർദ്ധരാത്രി മുതൽ നിലവിൽ വരും. ജൂലൈ 31 അർദ്ധരാത്രി വരെ 52 ദിവസത്തേക്കാണ് മൺസൂൺ കാല ട്രോളിംഗ് നിരോധനം നടപ്പാക്കുക. ഇതിന്റെ ഭാഗമായി ജില്ലയിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിൽ തുറന്നു. ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ C സീമയുടെ നേതൃത്വത്തിൽ കൺട്രോൾ റൂം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. കൺട്രോൾ റൂമിലേക്ക് 0480 2996090 എന്ന നമ്പറിൽ വിളിച്ച് അപകട വിവരങ്ങൾ അറിയിക്കാവുന്നതാണ്. നിരോധനവേളയിൽ കടൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും കടൽ പട്രോളിംഗിനുമായി ജില്ലയിൽ രണ്ട് സ്വകാര്യ ബോട്ടുകൾ വാടകയ്ക്കെടുത്ത് പട്രോളിംഗ് നടത്തിവരുന്നുണ്ട്. ഇന്ത്യൻ നേവിയിൽ നിന്നും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ നിന്നും പ്രത്യേക പരിശീലനം ലഭിച്ച മറൈൻ എൻഫോഴ്സ്മെന്റ് ഓഫീസർമാർ റെസ്ക്യൂ ഓപ്പറേഷനുകൾക്ക് മേൽനോട്ടം വഹിക്കും. ഗോവയിലെ National Institute of Water Sports പരിശീലന കേന്ദ്രത്തിൽ നിന്നും പരിശീലനം ലഭിച്ച എട്ട് മത്സ്യത്തൊഴിലാളി യുവാക്കളെ കടൽ രക്ഷാസേന അംഗങ്ങളായി രക്ഷാപ്രവർത്തനത്തിന് ജില്ലയിൽ നിയോഗിക്കുന്നുണ്ട്. ഫിഷറീസ് സ്റ്റേഷൻ വാടകയ്ക്കെടുക്കുന്ന ബോട്ടുകൾ അഴീക്കോട്, ചേറ്റുവ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുക. ട്രോളിംഗ് നിരോധനമുള്ള സമയത്ത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം നടത്തുന്നതിന് തടസ്സമുണ്ടാകില്ല. അയൽ സംസ്ഥാന ബോട്ടുകൾ ട്രോളിംഗ് നിരോധനം നിലവിൽ വരുന്നതിന് മുൻപ് കേരള തീരം വിട്ടു പോകാനും ഹാർബറുകളിലും ലാൻഡിംഗ് സെന്ററുകളിലും പ്രവർത്തിക്കുന്ന സ്വകാര്യ ഡീസൽ ബങ്കുകൾ പൂട്ടുന്നതിനും നിർദ്ദേശം നൽകും. കടൽ രക്ഷയുടെയും തീരസുരക്ഷയുടെയും ഭാഗമായി എല്ലാ മത്സ്യത്തൊഴിലാളികളും QR കോഡുള്ള ആധാർ രേഖ കയ്യിൽ കരുതണം. ആവശ്യമായ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ, ലൈഫ് ബോയ്, ലൈഫ് ജാക്കറ്റ് തുടങ്ങിയവ ഇല്ലാത്ത യാനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കും. കടലിൽ പോകുന്നവർ യാനത്തിന്റെ registration, licence, permit certificate, insurance രേഖ എന്നിവയും കരുതണം. ചെറുമീനുകൾ, ചൂട, കൊഴുവ, വല ഉപയോഗിച്ച് മത്തി, അയല, മറ്റു മീൻ എന്നിവയെ പിടിക്കരുത്. ചെറുമീൻ പിടിച്ചാൽ യാനം പിടിച്ചെടുത്ത് ലൈസൻസ് റദ്ദാക്കുകയും പിഴ ഈടാക്കുകയും ചെയ്യും. ചെറുമീൻ ഹാർബർ, ലാൻഡിംഗ് സെന്റർ എന്നിവിടങ്ങളിൽ നിന്നും കയറ്റിക്കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്കും ഇത്തവണ പിടിവീഴും. കളർ കോഡിംഗ് പൂർത്തിയാക്കാത്ത മത്സ്യബന്ധന യാനങ്ങൾ കളർ കോഡിംഗ് പൂർത്തിയാക്കണം. ട്രോളിംഗ് നിരോധന സമയത്ത് ഇതര സംസ്ഥാന ബോട്ടുകൾ, വഞ്ചികൾ, വള്ളങ്ങൾ എന്നിവ ജില്ലയുടെ തീരത്ത് മീൻ പിടിക്കാനോ മീൻ ഇറക്കാനോ പാടില്ല. ട്രോളിംഗ് നിരോധന കാലയളവിൽ രാസവസ്തുക്കൾ കലർന്നതോ പഴകിയതോ ആയ മത്സ്യം വരുന്നത് തടയാൻ ഫുഡ് സേഫ്റ്റി വകുപ്പിന്റെ കർശന പരിശോധന നടത്തും. മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് വിങ്ങിന്റെ പ്രവർത്തനത്തിന് കൂടുതൽ പോലീസിന്റെ സേവനം ആവശ്യപ്പെട്ടുകൊണ്ട് തൃശൂർ സിറ്റി, റൂറൽ ജില്ലാ പോലീസ് മേധാവിമാർക്ക് ഫിഷറീസ് വകുപ്പ് കത്ത് നൽകിയിട്ടുണ്ട്.